പീച്ചി ഡാമിന്റെ റിസർവോയറിൽ കുളിക്കാനിറങ്ങിയ യുവാവിന്റെ മൃതദേഹം പുറത്തെടുത്തു. ഡാമിന്റെ റിസർവോയറിൽ കൂട്ടുകാരോടൊപ്പം കുളിക്കാനിറങ്ങിയ യുവാവിന്റെ മൃതദേഹമാണ് പുറത്തെടുത്തത്. മലപ്പുറം താനൂർ ചീരംകുളങ്ങര മുഹമ്മദ് ഷാഫിയുടെ മകൻ 25 വയസ്സുള്ള മുഹമ്മദ് യഹിയയാണ് മരിച്ചത്. എറണാകുളം മഹാരാജാസ് കോളേജിലെ PG botany വിഭാഗം വിദ്യാർത്ഥിയാണ്. കോളേജിലെ SFI unit secretary കൂടിയാണ് മുഹമ്മദ് യഹിയ. കോളേജിൽ നിന്ന് 12 അംഗ സംഘം കേരള വനഗവേഷണ കേന്ദ്രത്തിൽ ഇന്റേൺഷിപ്പിന് എത്തിയതായിരുന്നു. നാല് സുഹൃത്തുക്കൾക്കൊപ്പം വൈകിട്ട് റിസർവോയറിൽ കുളിക്കാൻ ഇറങ്ങിയതിനിടെയാണ് അപകടം സംഭവിച്ചത്. യഹിയ മുങ്ങിയ ഉടൻ സമീപത്തുണ്ടായിരുന്ന നാട്ടുകാരിൽ ചിലർ രക്ഷിക്കാൻ ശ്രമിച്ചു എങ്കിലും ഇരുട്ടായതിനെ തുടർന്ന് ശ്രമം ഉപേക്ഷിച്ചു. ഉടൻ പീച്ചി പോലീസിനെ വിവരമറിയിച്ചു. പീച്ചി പോലീസ് സ്ഥലത്തെത്തി തിരച്ചിൽ ആരംഭിച്ചു. സമീപത്ത് വനം വകുപ്പിന്റെ ബോട്ട് ഉണ്ടായിരുന്നു എങ്കിലും ഡ്രൈവർ ഇല്ലാത്തതിനെ തുടർന്ന് തിരച്ചിൽ വൈകി. ചാലക്കുടി, പുതുക്കാട്, തൃശൂർ എന്നിവിടങ്ങളിൽ നിന്ന് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ സ്ഥലത്തെത്തി രാത്രി തന്നെ തിരച്ചിൽ നടത്തി. പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും വാച്ചർമാരും മത്സ്യബന്ധന തൊഴിലാളികളും സ്കൂബ ഡൈവിംഗ് അംഗങ്ങളും നാട്ടുകാരും തിരച്ചിലിനൊപ്പം കൂടി. വെളിച്ചക്കുറവും ചെളിയും മൂലം രക്ഷാപ്രവർത്തനം ദുസ്സഹമാക്കിയപ്പോൾ രാത്രി 11-ന് തിരച്ചിൽ നിർത്തിയിരുന്നു. രാത്രി 7:30-യോടെ സ്ഥലത്തെത്തിയ മന്ത്രി കെ രാജൻ രാത്രി 11 മണിക്ക് തിരച്ചിൽ അവസാനിപ്പിക്കുന്നതുവരെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ, പഞ്ചായത്ത് അംഗം ബാബു തോമസ്, ACP Muhammad Nadeem, Peechi SI Ameer Ali തുടങ്ങിയവർ സ്ഥലത്തുണ്ടായിരുന്നു. തുടർന്ന് രാവിലെ 7:30-ന് വീണ്ടും തിരച്ചിൽ ആരംഭിച്ചു. സ്ഥലത്തെത്തിയ മന്ത്രി കെ രാജൻ NDRFന്റെ സേവനം തേടി എങ്കിലും രാവിലെ 9:15-ഓടെ അഗ്നിരക്ഷാ സേനാംഗങ്ങളുടെ സ്കൂബ ഡൈവിംഗ് ടീം മൃതദേഹം പുറത്തെടുത്തു. തുടർന്ന് തൃശൂരിലെ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ജില്ലാ ആശുപത്രിയിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തൃശൂരിലെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം മൃതദേഹം താനൂരിലെ വസതിയിലേക്ക് കൊണ്ടുപോയി.